ലോകത്തിലെ ഏറ്റവും വലിയ TV reality show ആണ് ബിഗ് ബോസ് ലോകത്തിലെ. പക്ഷേ ആ റിയാലിറ്റി ഷോ കേരളത്തിൽ വന്നപ്പോൾ വികലമായ മലയാളി ഹൗസായി മാറി. പിന്നത് ഏഷ്യാനെറ്റ് ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൊണ്ടുവന്നു. സീസൺ 1ഉം 2 ഒക്കെ ഒരുവിധം നല്ല രീതിയിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വികലമായിട്ടുള്ള ഒരു ബിഗ് ബോസായിട്ട് മാറി. ഇതിന് കാരണം എന്താണ്? നല്ല മത്സരാർത്ഥികളെ കിട്ടാനില്ലേ? മത്സരാർത്ഥികൾ നല്ലത് കിട്ടണമെങ്കിൽ നല്ല പൈസ കൊടുക്കാണ്ടാണോ? ഒന്നുമല്ല. ബിഗ് ബോസിലേക്ക് വരാനായിട്ട് ആർക്കും താല്പര്യമില്ല. ബിഗ് ബോസിൽ വന്നാൽ ഓരോരുത്തരെ നമ്മുടെ മുൻകാല ചരിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പൊട്ട ചരിത്രങ്ങളുണ്ട്. അതൊക്കെ വലിച്ച് മനുഷ്യരെ പുറത്തിട്ട് ആൾക്കാർ പോസ്റ്റ്മോർട്ടം ചെയ്യും. അതിനാൾക്കാർക്ക് ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ പല ക്രൂ മെമ്പർമാരും പലരും ആഗ്രഹിച്ച് വിളിക്കുന്നവരൊന്നും ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറല്ല. അങ്ങനെ മലയാള ബിഗ് ബോസ് ഒരു ശരിക്കും പറഞ്ഞ ഒരു ശോകമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സീസൺ 7 അതിൻ്റെ ആത്മാവും അതിൻ്റെ എല്ലാ അന്തസ്സും ക്രെഡിബിലിറ്റിയും എല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു സീസണാണ് കഴിഞ്ഞു പോയത്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഒരു കൂട്ടം ആൾക്കാർക്ക് ജീവിതമാർഗമാണ്. അത് സത്യം തന്നെയാണ്. കുറേ യൂട്യൂബേഴ്സിന് ജീവിതമാർഗമാണ്, അതുപോലെ തന്നെ ബിഗ് ബോസിനും ജീവിതമാർഗമാണ്, അതിൽ വരുന്ന മത്സരാർത്ഥികൾക്കും ജീവിതമാർഗമാണ്. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർ, ആ പ്രേക്ഷകരെ കൂടി നമ്മളൊന്ന് ചിന്തിക്കണം. അവരെത്ര ആത്മാർത്ഥമായിട്ടാണ് ബിഗ് ബോസിന് ഓരോ മത്സരാർത്ഥികളെ ഇഷ്ടപ്പെട്ട് അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കാൻ നോക്കുന്നത്. 100 ദിവസം കണ്ട പ്രേക്ഷകരെ മുമ്പിൽ കൊഞ്ഞനം കുത്തിക്കൊണ്ടല്ലേ മോഹൻലാൽ അവസാനമായിട്ട് പെരുമാറിയത്. സംഗതി ഇപ്പോൾ ലാലേട്ടന് സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടാകും. ആ സ്ക്രിപ്റ്റ് മുഖേന ആയിരിക്കാം മൂപ്പര് കാര്യങ്ങൾ നീക്കിയത്. പക്ഷേ എന്നിരുന്നാലും ലാലേട്ടന് ചോദിക്കാം, ലാലേട്ടന് ആങ്കറായിട്ട് വരുന്നൊരു ഷോക്ക് ലാലേട്ടനെ ചോദിക്കാം. നമ്മളെല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ലാലേട്ടൻ, നമ്മുടെ എല്ലാവരും മണിമുത്തായ ലാലേട്ടൻ. ലാലേട്ടന് 10 സിനിമ പൊളിഞ്ഞാലും ഒരു സിനിമ വിജയിച്ചാൽ ലാലേട്ടൻ ലാലേട്ടനായിട്ട് നിൽക്കും. അതുപോലെ തന്നെ സിനിമാക്കാരെ മുഴുവൻ മുക്കിൽ കൊണ്ടിരുത്തി നോക്കണം. ഇപ്പോൾ സിനിമയെല്ലാം ചാരി വെച്ചിരിക്കുന്നത്, സിനിമയൊന്നും കൊള്ളില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള റിയാലിറ്റി ഷോകളും അതുപോലെ തന്നെ പരസ്യങ്ങളിലൊക്കെ ലാലേട്ടൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഷോ വരുമ്പോൾ ലാലേട്ടൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടാണ് അനുമോളെ കൈപ്പിടിച്ച് പൊന്തിച്ചത്, ആര് പറഞ്ഞിട്ടാണ്? ഇപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ മുകളിൽ ഒരുപാട് സോഷ്യൽ മീഡിയ കിടന്ന് കത്തണ്. ആ കത്തണ ഇടയിൽ ഞാൻ പറയട്ടെ, അനീഷിന് കേസിന് പോകാനായിട്ട് താല്പര്യമില്ല. കാരണം അനീഷ് കേസിന് പോയാൽ കുടുംബം കുളം തോണ്ടും ബിഗ് ബോസ്. അമ്മാതിരിയുള്ള എഗ്രിമെൻറ്റാണ് അവരെ ഇന്ന് മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് വിന്നറാക്കണത് ആരാണെന്നുള്ളത് ബിഗ് ബോസിൻ്റെ പരമാധികാരമാണ്. അത് പ്രേക്ഷകരെ പിന്തുണ കൊണ്ട് ബിഗ് ബോസ് കിടക്കുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിന്നറെ തിരഞ്ഞെടുക്കണമെന്നാണ് പറയണത്. ഇനി കേസിന് പോവാം, പക്ഷേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട്, ഒരു കൊല്ലം വരെ വരെ എഗ്രിമെൻ്റ് അതേപോലെ നിലനിൽക്കും. അത് കഴിഞ്ഞാൽ അനീഷിന് വേണമെങ്കിൽ കേസിന് പോവാം. അപ്പോഴേക്കും പശുവും ചത്തു മോരിലെ പുളിയും പോയി, എല്ലാം കഴിഞ്ഞു. ഇപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തണത് 4 ദിവസം ഉണ്ടാവുള്ളൂ. ഇതിലും വലിയൊരു വിഷയം വേറെ വരുമ്പോൾ സോഷ്യൽ മീഡിയ ഇതൊക്കെ മറക്കും, അനീഷിനെയും മറക്കും, അനുമോളെയും മറക്കും. എന്തായാലും ഇതിൽ ഏറ്റവും അധികം ഭാഗ്യം ഉണ്ടായത് അനുമോൾക്കാണ്. എന്തായാലും അനുമോൾ ജനിച്ച സമയം നല്ലതാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അനുമോള് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്താണ് അനീഷ് എന്ന് പ്രേമം പറയണത്. അപ്പോൾ അനുമോൾ ഷട്ടക്കൊട്ടഞ്ഞ് എണീറ്റു. അവിടെ നിന്ന് തുടങ്ങി ഗെയിം കളി. ആ ഗെയിം കളി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് കുറേ മത്സരാർത്ഥികൾ, പുറത്താക്കിയ കുറേ മത്സരാർത്ഥികൾ കയറി അനുമോളുടെ അടുത്തേക്ക് വരുന്നത്. അവർ വരുന്നത് എന്തുകൊണ്ടാണ്? അമ്പ്, വില്ല്, ചിരട്ട, ഇവരെ അനുമോളെ തല്ലി കൊല്ലാനുള്ള എല്ലാ ആയുധങ്ങളും കൊണ്ടാണ് വരുന്നത്. വന്നുടനെ തുടങ്ങി ഓരോ മത്സരാർത്ഥിയും, പേരെടുത്ത് ആരും പറയുന്നില്ല, എല്ലാവരും തുടങ്ങി അനുമോളെ മെക്കെട്ട് കയറാൻ. അനുമോളെന്തോ അതോടുകൂടിയിട്ട് അനുമോളിന് എല്ലാ കാര്യങ്ങളും ഇതിൽ പോണ സമയത്ത് PR പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. PR വലിയൊരു ക്ലാസ് എടുത്തിട്ട് വിട്ടോക്കണം അനുമോറങ്ങൾ. അപ്പോൾ അനുമോൾ എന്തുണ്ടായി? അതിനനുസരിച്ച് വാളും പരിചയം വെച്ച് അവരെ വെട്ടാൻ പോയില്ല. സൈലൻ്റായി ഒറ്റപ്പെട്ട സങ്കടത്തിൽ കരഞ്ഞ് മെഴുകിയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് മാറി. അമ്മ പെങ്ങന്മാർക്ക് കരയണ് കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ സീരിയൽ രംഗത്ത് സീരിയലുകളൊക്കെ നിലനിന്ന് പോകുന്നത്. ഈ അമ്മ പെങ്ങന്മാർ പെൺകുട്ടികൾ കരഞ്ഞാൽ പിന്നെ അവർക്ക് ഉറക്കം വരില്ല. ഇപ്പം പിന്നെ കുറേ അമ്മമാർ 24 കാണുന്നുണ്ട്. അവർക്ക് ഊണുമില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. 100 ദിവസം അടുപ്പിച്ച് ഈ 24 കണ്ട അമ്മമാരെ സ്ഥിതി എന്താണെന്ന് ആലോചിക്കുക. അവർ ഈ മത്സരാർത്ഥിക്ക് കൊണ്ട് മരിക്കാൻ തയ്യാറാണ്. അങ്ങനെ നിൽക്കണ സമയത്ത് അനുമോളെല്ലാവരും കൂടി കൂട്ടത്തോടെ ആക്രമിച്ചാൽ ഈ അമ്മമാർക്ക് സഹിക്കുമോ? അവർ വോട്ട് കുത്താൻ തുടങ്ങി. പിന്നെ PR ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്നും വോട്ടുകൾ കൊണ്ടുവരാൻ തുടങ്ങി. പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും വോട്ട് ശേഖരിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്ക്, ഒരാഴ്ചയിൽ കൂടി വന്നു കഴിഞ്ഞാൽ 3 ലക്ഷം വോട്ട് 4 ലക്ഷം വോട്ടാണ് പോൾ ചെയ്യാറ്. ഇപ്രാവശ്യം വോട്ട് പോൾ ചെയ്ത വോട്ടിൻ്റെ കണ്ടപ്പോൾ നമ്മുടെ ബോധം പോയി. ഇതെവിടെ നിന്ന് വന്നു ഈ വോട്ടൊക്കെ?
അന്വേഷിക്കണം. ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് അത് ഹാക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് 1 ലക്ഷം 2 ലക്ഷം ഓട്ടമൊന്നും കുത്തിക്കയറ്റാനായിട്ട് ഇവിടെയുള്ള മിടുക്കന്മാർക്ക് ഒരു പ്രശ്നമില്ല. അതൊക്കെ ഭംഗിയാക്കി ചെയ്യാൻ പറ്റും. ഇവിടെ ബാങ്കുകളിലെ സർവേയർ തന്നെ ബ്ലോക്കാക്കിയിട്ട് അതിൻ്റെ എല്ലാ രേഖകളും എടുക്കുന്ന വില്ലന്മാരുണ്ട് ഇവിടെ. ഒന്നും വേണ്ട, ഒരു MCA പഠിച്ച ഒരു ചെറിയ പയ്യൻ അവൻ വിചാരിച്ചാൽ മതി ഹോട്ട്സ്റ്റാറിൽ വോട്ട് കയറ്റാനായിട്ട്. എന്തിന് ഇത്രയും വലിയ സെക്യൂറുള്ള നമ്മുടെ ഗൂഗിളിനെ വരെ വെള്ളം കുടിപ്പിക്കുന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. എന്തിന് എത്ര ആൾക്കാരെ യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്യുന്നത് ഹാക്കർമാർ? അതിലും വലിയൊരു സംഭവമൊന്നുമല്ലല്ലോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് കുത്തി കയറ്റി കയറുന്നത്. അതിനൊക്കെ അസലായിട്ട് കുത്തി കയറ്റിയിട്ട് തന്നെയാണ് അനുമോളോട് വിന്നറായത്. അതേപോലെ തന്നെ ഈ വിന്നർ വിന്നർ എന്ന് പറഞ്ഞാൽ ഒരു കോമണർ വിന്നറായി എന്താ കുഴപ്പം? മൈജിയിലെ ഒരു കോമണർ വിന്നറായി എന്താ കുഴപ്പം? ആക്കില്ല. അതാണ് അതിൻ്റെ സത്യം. വോട്ട് അനീഷിന് ഇത്രയും കൂടുതൽ തന്നെയാണ്. പക്ഷെ അത് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കില്ല. ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാത്തോടത്തോളം കാലം നമ്മുടെ മനസ്സിൽ അനീഷാണ് വിന്നർ. കപ്പും പൊക്കോട്ടെ, കാറും പൊക്കോട്ടെ, കാശും പൊക്കോട്ടെ, അതിലൊന്നും ഒരു വിഷയമില്ല. ഇപ്പം എല്ലാവരും അനീഷിനെയല്ലേ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഏത് കൊച്ചുകുട്ടി വരെ പറയണത് എന്താണ്? കപ്പ് കിട്ടിയത് അനീഷിനാണ്, കപ്പാണ് കിട്ടിയത് അനീഷിനാണ് എന്ന് പറയണത്. അപ്പോൾ അനുമോൾക്ക് ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. കേരളം മുഴുവൻ പറയുന്ന ഒരൊറ്റ വാക്കാണ് അനീഷ്, അനീഷ്, അനീഷ്. ഇതിനൊക്കെ കാരണക്കാരാരാ? ഈ അനുമോൾക്ക് കപ്പ് കിട്ടാൻ കാരണമാരാ? ഈ അനീഷും ഒരു കാരണക്കാരനായിട്ട് ഞാൻ പറയും. ഈ അവസാന നിമിഷത്തിൽ 10 ദിവസമുള്ളപ്പോൾ ഈ അനുമോളോട് പോയിട്ട് പ്രേമം കല്യാണം എന്നൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതല്ലേ അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതിന് ശേഷം കുറേ കൂതറകളോട് കയറി വന്നു. അവരും തുടങ്ങി പണി. 7-ൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രേക്ഷകരെ വായയിലേക്ക് 8-ൻ്റെ പണി വെച്ച് തന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസും അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വിന്നറാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളോ അല്ലെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികളോ അനീഷോ ഒന്നുമല്ല. 100 ദിവസം ബിഗ് ബോസ് കാണാത്ത പ്രേക്ഷകരാണ് ഇതിൻ്റെ വിന്നർ. കണ്ടവരൊക്കെ മണ്ടന്മാർ, ചെറ്റകൾ. അവരൊക്കെ ശരിക്ക് പറഞ്ഞ് 7-ൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടിച്ച് താത്തി നമ്മുടെ പ്രേക്ഷകരെ നാറ്റിച്ചു. ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രേക്ഷകർ ബിഗ് ബോസിനെ സ്നേഹിക്കുക? അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസിന് വേണ്ടി കല്ലേറ് ഒരുപാട് നടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വെളുപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും സമ്മതിക്കില്ല. നമുക്കൊക്കെ ബിഗ് ബോസ് ഒരുപാട് ഇഷ്ടമാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കാണും. നമുക്ക് തൃശ്ശൂർ പൂരം വരുന്ന പോലെ തന്നെ ഒരു കൊല്ലത്തിൽ ബിഗ് ബോസ് വരുന്നത് അത്ര ഇഷ്ടമാണ്. അതിപ്പോൾ യൂട്യൂബ് ചെയ്യുന്ന കാരണമൊന്നുമല്ല, നമുക്ക് രസമാണ് അത് കാണാനായിട്ട്. അതുപോലെ തന്നെ ഒരു സീരിയലോ ഒരു കോമഡി ഷോ നമ്മൾ കാണാറില്ല. നമ്മൾ കാണുന്നത് ഒരു കൊല്ലത്തിൽ കാണുന്ന ഷോ ബിഗ് ബോസാണ്. പിന്നെ അല്ല സിനിമ കാണും TV-യിൽ വരുന്നത്. അല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ഇൻട്രസ്റ്റഡ് അല്ല നമ്മുടെ ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ പറഞ്ഞ പോലെ പല ചാനലുകളും പൂട്ടാൻ പോവാണ്, നഷ്ടത്തിൽ കൂപ്പ് കുത്തി കിടക്കണ്. അപ്പോൾ അതിൽ ഇനി ഏഷ്യാനെറ്റ് എന്തായാലും പെടില്ല. ലാഭത്തിലൊരു ചാനൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഏഷ്യാനെറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നഷ്ടമാണ്. കുറച്ചെങ്കിലും നഷ്ടമൊക്കെ നികത്തുന്നത് എന്താണ്? യൂട്യൂബുള്ള കാരണമാണ്. അവരെല്ലാ പ്രോഗ്രാമും അവർ യൂട്യൂബിലിടും, നല്ലൊരു വരുമാനം അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കോടികളാണ് യൂട്യൂബിൽ നിന്ന് ഈ ബിഗ് ബോസിൻ്റെ കാര്യത്തിൽ യൂട്യൂബിലിട്ടിട്ട് ഏഷ്യാനെറ്റിന് വരുമാനം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇനി ചാനൽ നിലനിൽക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിനെ കല്ലെറിയണവരൊന്ന് ആലോചിക്കുക, കുറേ ആൾക്കാരെ ജീവിതമാർഗ്ഗമാണ്, അത് തടയരുത്, അത് ഇങ്ങനെ തന്നെ പോട്ടെ. പിന്നെ ബിഗ് ബോസ് ചിന്തിക്കേണ്ട ഒരു കാര്യം, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നീക്കുക. നല്ല നല്ല മത്സരാർത്ഥികൾ വരുമ്പോൾ അവർക്ക് കപ്പ് കൊടുത്തുകൊണ്ട് ഒരു തെറ്റുമില്ല. ഇങ്ങനെയുള്ള ഈ അപവാദങ്ങൾ അതുപോലെ തന്നെ വിവാദങ്ങൾ ഒഴിവാക്കുക ബിഗ് ബോസ്. അതാണ് ബിഗ് ബോസ് ചെയ്യേണ്ടത്. ഈ സീസണിലുണ്ടായിരുന്ന പോലെയുള്ള വിവാദങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ രണ്ട് മത്സരാർത്ഥികൾ നിൽക്കുമ്പോൾ ആ രണ്ട് മത്സരാർത്ഥികൾ വോട്ട് ആർക്കാണ് കൂടുതൽ എന്നുള്ളത് കൃത്യമായി കാണിക്കുക. എത്ര വോട്ടിനാണ് ലീഡ്. ഇതിപ്പോൾ പാവം അനീഷിന് കേസിന് പോകാൻ തയ്യാറല്ല. കേസിന് പോയാൽ തന്നെ നിങ്ങളത് സമ്മതിക്കില്ല. എൻ്റെ മോൻ ഷൈൻ പോലുള്ള ഒരു വലിയൊരു മീഡിയയുടെ മുമ്പിലും ഏഷ്യാനെറ്റ് പോലുള്ളൊരു ചാനലിന് മുമ്പിലും അതുപോലെ ലാലേട്ടനെ പോലുള്ള ഒരാളുടെ മുമ്പിലും വെച്ചിട്ട് അനീഷ് കേസിന് പോവില്ല, കേസിന് പോകണില്ല. ഇനി ഒരു കൊല്ലം കഴിഞ്ഞാലും പോവില്ല എന്നാൾ പറഞ്ഞേട്ടെ. അപ്പോൾ അതുകൊണ്ട് അതൊരു പാവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വഞ്ചിക്കാനും ചതിക്കാനും പാടില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.